നമസ്കാരം എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സുനിൽ ഛേത്രിക്ക് ഇപ്പോൾ പ്രായം മുപ്പത്തൊമ്പതാണ്. അടുത്ത വേൾഡ് കപ്പ് രണ്ടായിരത്തി ഇരുപത്തി ആറാകുമ്പോൾ അദ്ദേഹത്തിന്റെ പ്രായം നാൽപ്പത്തി ഒന്നാകും. വേഗതയും ബുദ്ധിശക്തിയും ഒരുപോലെ ഉപയോഗിക്കേണ്ട കളിയാണ് ഫുട്ബോൾ. അതിലേതെങ്കിലും ഒന്ന് കുറഞ്ഞാൽ തന്നെ ടീമിനെ തോൽവിയിലേക്ക് നയിക്കപ്പെടും. പറഞ്ഞു വരുന്നത് ഇന്ത്യൻ ഫുട്ബോളിനെ മുന്നോട്ട് നയിക്കുന്ന പ്രധാന പങ്ക് വഹിച്ച സുനിൽ ഛേത്രിയെ പറ്റിയാണ്. നൂറ്റി അമ്പത് ഇന്റർനാഷണൽ മത്സരങ്ങൾ പൂർത്തിയാക്കിയ അദ്ദേഹം തന്റെ കരിയറിൽ തൊണ്ണൂറ്റിനാല് ഗോളുകളാണ് നേടിയിട്ടുള്ളത്. ഇന്നും നിലവിൽ കളിക്കുന്നവരുടെ കൂട്ടത്തിൽ ഗോൾ വേട്ടക്കാരിൽ മൂന്നാമനാണ് സുനിൽ ഛേത്രി. തന്റെ കരിയർ രണ്ടായിരത്തി ഏഴിൽ നെഹ്റു കപ്പ് നേടിയതോടുകൂടി ആരംഭിക്കുന്നു. രണ്ടായിരത്തി എട്ടിൽ എ എഫ് സി ചലഞ്ച് കപ്പും രണ്ടായിരത്തി ഒൻപത് രണ്ടാം തവണ നെഹ്റു കപ്പും നേടി. രണ്ടായിരത്തി പതിനൊന്നിൽ സാഫ് ചാമ്പ്യൻഷിപ്പും രണ്ടായിരത്തി പതിനാലിൽ തന്നെ അദ്ദേഹത്തിന് അർജുന അവാർഡ് നൽകി രാജ്യം ആദരിച്ചു. രണ്ടായിരത്തി പന്ത്രണ്ടിൽ മൂന്നാം തവണ നെഹ്റു കപ്പ് അദ്ദേഹം ഇന്ത്യക്ക് സമ്മാനിച്ചു. രണ്ടായിരത്തി പതിനഞ്ചിൽ സാഫ് ചാമ്പ്യൻഷിപ്പ് രണ്ടാം തവണയും ഇന്ത്യക്ക് നേടിക്കൊടുത്തു. രണ്ടായിരത്തി പതിനെട്ടിൽ ഇന്റർ കോണ്ടിനെന്റൽ കപ്പും രണ്ടായിരത്തി പത്തൊമ്പതിൽ അദ്ദേഹത്തിന് പത്മശ്രീ നൽകി രാജ്യം ആദരിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ സാഫ് ചാമ്പ്യൻഷിപ്പ് മൂന്നാം തവണയും നേടിത്തന്നു. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ രാജീവ് ഗാന്ധി ഖേൽ രത്ന നൽകി രാജ്യം അദ്ദേഹത്തെ ആദരിച്ചു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ സാഫ് ചാമ്പ്യൻഷിപ്പ് നാലാം തവണയും ഇന്ത്യക്ക് സമ്മാനിച്ചു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇന്റർ കോണ്ടിനെന്റൽ കപ്പ് രണ്ടാം തവണയും സമ്മാനിച്ചു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ തന്നെ ത്രിരാഷ്ട്ര ടൂർണമെന്റ് സീരീസ് ഇന്ത്യക്ക് സമ്മാനിച്ചു.